അന്നത്തെ ആരോഗ്യമന്ത്രിയെ ഞങ്ങൾ പ്രതിയാക്കി. സർക്കാർ കോടതി പോയി, ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു പ്രഥമ ദൃഷ്ട്യാ അഴിമതിയാണ്, പോയി കേസ് നടത്താൻ പറഞ്ഞു. നിങ്ങൾക്ക് കേൾക്കണോ? സെയിം ഡേറ്റിൽ ഈ നാനൂറ്റി അമ്പത്തഞ്ചിനും നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്കും ഈ പി പി കിറ്റ് അവൈലബിൾ ആയിരുന്നു, അത് വാങ്ങി. എന്നിട്ട് അതേ ദിവസം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ബോംബെയിലെ സാൻ ഫാർമയിൽ നിന്ന് മേടിച്ചിരിക്കുകയാണ്. ഇതാണ് അഴിമതി. അതുപോലെ ഏഴ് രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലൗസ് കോടിക്കണക്കിന് എണ്ണം പതിനാല് രൂപയ്ക്ക് മേടിച്ചു. കഴക്കൂട്ടത്ത് ഒരു പച്ചക്കറി കമ്പനിക്കാരായിരുന്നു, അവർക്ക് പച്ചക്കറി മാത്രമേ ഉള്ളൂ ബിസിനസ്. അവരാണ് ഗ്ലൗസ് ഇനി കോൺട്രാക്ട് കൊടുത്തത്. പച്ചക്കുള്ള അഴിമതിയാണ്. ആയിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അഴിമതിയാണ്. മരണ വീട്ടിലെ പോക്കറ്റടിക്കാരെന്ന് കേട്ടിട്ടുണ്ടോ? മരണ വീട്ടിൽ വന്ന് പോക്കറ്റടിക്കുന്ന ആളാണ്. അതാണ് അന്ന് ചെയ്തത്. കോവിഡ് കാലത്ത് പോക്കറ്റടിച്ചത്. എന്നിട്ട് പി ആർ ഏജൻസിയെ വെച്ച് വേറെ പ്രചരണവും നടത്തി. ഇരുപത്തി എണ്ണായിരം മരണങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചത് ഇലക്ഷൻ കാലത്ത്. അത്രയും പേര് കേട്ടോ, ഇരുപത്തി എണ്ണായിരം പേര്. അതുപോലെ ലോകത്ത് ഒന്നാം സ്ഥാനത്താന്ന് പറഞ്ഞു കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗബാധിതരായ രണ്ടാമത്തെ സംസ്ഥാനം കേരളം. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയ്ക്ക് ഒമ്പതേകാൽ കോടിയാണ് പോപ്പുലേഷൻ, ജനസംഖ്യ.